പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് സൂര്യകാന്തി പൂ വരയ്ക്കാം. അതും ഏറ്റവും ലളിതമായിട്ട് വരയ്ക്കാൻ നോക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നോക്കൂ, ഒരു ഔട്ട്ലൈൻ ഇടുക. എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യകാന്തി പൂവിൻ്റെ വലിപ്പം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഏകദേശം ഇത്രയും ഒരു വലിപ്പത്തിൽ. നിങ്ങൾക്കിത് വ്യക്തമായിട്ട് ചിലപ്പോൾ കാണാൻ സാധിക്കാതെ വരാം ഒരു പക്ഷേ, കാരണം ഞാൻ ബ്ലോക്ക് ചെയ്യുകയാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗം. കണ്ടോ, ഇത്രയാണ് നമ്മൾ വരച്ചത്. ഇനി ഇവിടെ അതിൻ്റെ തണ്ട് വരും അല്ലേ? ഇവിടെ തണ്ട് ഉണ്ട്, നമുക്ക് കാണുന്നത് ഇവിടെ തൊട്ടാണെങ്കിൽ തണ്ട് ഇങ്ങനെയുണ്ട്. ഇലകളിലേക്ക് നമ്മൾ പോകുന്നില്ല, കാരണം നമ്മൾ ഈ പൂവിൽ തന്നെ ഇതളുകൾ ധാരാളം വരയ്ക്കുമ്പോൾ നമ്മുടെ സമയം കുറച്ച് പോകും. എത്ര മനോഹരമായൊരു പുഷ്പമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സൂര്യകാന്തി, സൂര്യപഥങ്ങളിൽ സ്വപ്നാടനം ചെയ്യുന്ന സൂര്യകാന്തി അല്ലേ? അതിൻ്റെ ഇതളുകൾ നോക്കൂ, സൂര്യശോഭയാണ് ശരിക്കും പറഞ്ഞാൽ. സൂര്യൻ്റെ കിരണങ്ങൾ പോലെ പ്രപഞ്ചം ഇങ്ങനെ കണക്റ്റഡാണ്, ബന്ധപ്പെട്ടതാണ്. നമ്മളെ അറിയിച്ചു തരുന്ന, മൗനമായി പറഞ്ഞു തരുന്ന ഒരു സന്ദേശമാണ് അല്ലേ നമ്മളിലേക്ക് എത്തിക്കുന്ന ഇത്തരം പൂക്കളുമൊക്കെ. കാരണം സൂര്യൻ്റെ ആ വഴികളിൽ ഇങ്ങനെ ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതായിട്ട് തോന്നും, അങ്ങോട്ട് ചരിഞ്ഞ് ചരിഞ്ഞ്. എവിടെ ഒരു ആകർഷണ നിയമം, ആകർഷണ തത്വം അതുണ്ട്. അത് അലിഞ്ഞ പ്രപഞ്ചത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, ഇങ്ങനെ അലിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ അലിഞ്ഞ് സ്നേഹത്തോടെ ഇവിടെ നിൽക്കണമെന്ന് പറയുന്നതും നിൽക്കാനാവുന്നതും. പ്രപഞ്ചത്തിനൊരു സ്നേഹഭാഷയുണ്ട് നമ്മളെപ്പോഴും പറയും. കാതോർത്താൽ നമുക്കത് കേൾക്കാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ കാതോർത്തിരിക്കണം. കാറ്റായി വന്ന് ഒഴിഞ്ഞു പോകും, കിളിനാദങ്ങളായിട്ട് നമ്മുടെ കാതിൽ ചൊല്ലി മടങ്ങും, മർമ്മരമായിട്ട്, ദലമർമ്മരങ്ങളായിട്ട് ഒക്കെ നമ്മളോടിങ്ങനെ പുറത്ത് നിൽക്കുമ്പോഴും അവിടെയൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പറഞ്ഞു തരും. പ്രകൃതി ഇങ്ങനെ അതിൻ്റെ സ്നേഹം ഇങ്ങനെ പങ്കിടും. നമുക്ക് പക്ഷേ പലതും കേൾക്കാൻ സമയമില്ല. ഞാൻ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, നമ്മൾ നമ്മുടെ സ്വകാര്യ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ പോയി നിൽക്കുക. നമ്മളോട് പറയാൻ ഒരുപാട് പേരുണ്ട് നമ്മളോട് ചുറ്റും നിന്നിട്ട്. നമ്മൾ അടയാളപ്പെടുത്തിയ ആൾക്കാർ തന്നെ വന്ന് വേണം പറയണമെന്നൊക്കെ പറഞ്ഞാൽ കാര്യമില്ല കേട്ടോ. അങ്ങനെ പലരും വന്നു പോകും നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ സന്തോഷിപ്പിച്ച് നമ്മുടെ നിമിഷങ്ങളെ ധന്യമാക്കിയൊക്കെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്, ദേവദൂതികരെ പോലെ. അപ്പോൾ നമുക്കിനി സൂര്യകാന്തിയിലേക്ക് വരാം. എത്ര മനോഹരമായ ഇതളുകളാണല്ലേ. നോക്കൂ, ഇതുപോലെ തന്നെ വരയ്ക്കണ്ട, ഞാൻ വരച്ചാൽ പോലും പണിയാകും. കാരണം ഇതിൻ്റെ ഇതളുകൾ പോലെ തന്നെ ഡിറ്റോ അല്ല വരയ്ക്കേണ്ടത്. ഇത് കണ്ടിട്ട് നമുക്ക് സൂര്യകാന്തി പൂവായിട്ട് തോന്നുന്നത് തോന്നിപ്പിക്കൽ മാത്രമാണ് ചിത്രീകരണം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിലല്ല. നമ്മൾ എങ്ങനെയാണോ അതൊന്ന് തോന്നിപ്പിക്കുക, അതാണ് നമ്മുടെ ചിത്രകലയുടെ രീതി എന്ന് പറയുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ വരയ്ക്കുന്നു, കണ്ടോ? ഇതളുകൾ അടുക്കൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ വീണ്ടും അടുക്കുകളൊക്കെ വരയ്ക്കാം. കണ്ടോ, ഏറ്റവും സോഫ്റ്റായിട്ടാണ് ഞാൻ വരയ്ക്കുന്നത് അല്ലേ? ഒട്ടും ഞാൻ ബലം കൊടുക്കുന്നില്ല കയ്യിൽ. നമ്മളൊട്ടും ബലം കൊടുക്കണ്ട കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ കുട്ടികളെ പഠിക്കാൻ വരുമ്പോൾ അവർ വരയ്ക്കുമ്പോൾ എനിക്കറിയാം ഇതൊരു സ്ട്രെസ്സുണ്ട്. നമ്മുടെ മാനസിക വ്യാപാരങ്ങളൊക്കെ ഈ വിരലിലൂടെ ഇങ്ങനെ ഊർന്ന് പേപ്പറിലേക്ക് വരും. അപ്പോൾ നമ്മൾ അമർത്തി പിടിക്കും. അശരണത എങ്ങനെയാണല്ലോ, നമ്മൾ ചിലപ്പോൾ ഭയത്തോടെയോ അല്ലെങ്കിൽ വിഷമത്തോടെ നമ്മുടെ അടുത്ത് ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ നമ്മുടെ കൈകളിൽ മുറുകെ പിടിക്കും. അതിനർത്ഥം ആ കൈകളിലൂടെ അവരുടെ ആ വ്യഥയെ, സങ്കടങ്ങളെ ഒഴുക്കി നമ്മളിലേക്ക് വിടുകയാണ്, ഒരാളൊന്ന് തണലായെങ്കിലെന്നോർത്ത്. പലപ്പോഴും ഞാനൊക്കെ പലരെയും ഇരുന്ന് കേൾക്കാറുണ്ട്. രാത്രികളിൽ 10-11 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചിലരൊക്കെ വിളിക്കും. ആൺപെൺ ഭേദമൊന്നുമില്ല, ഒക്കെയും വേദനകളും സന്തോഷങ്ങളും അല്ലെങ്കിൽ ദുഃഖങ്ങളും ഒക്കെ ഉണ്ട്. ഒരാൾ കേൾക്കാനുണ്ടാവണം. നമ്മളിങ്ങനെ കേൾക്കും, ഒന്നും പറയണ്ട, നമ്മൾ ഒരാളെ കേട്ടാൽ മതി. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സഹായമാണ്. ഇന്ന് കേൾക്കാൻ ആരുമില്ലാത്ത ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. ഞാൻ ഈ ചിത്രമായിട്ട് ഇവിടെ വന്നത് തന്നെ ഒറ്റപ്പെട്ടു പോയ കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. അവരുമായിട്ട് അവർക്ക് കുറച്ച് നിമിഷങ്ങൾ എനിക്ക് ഈ നമ്മൾ ഇന്നലെ വരച്ച അണ്ണാറക്കണ്ണൻ്റെ കാര്യം പറഞ്ഞ പോലെ, അണ്ണാറക്കണ്ണന് തന്നാലായതെന്ന് പറഞ്ഞ പോലെ എനിക്ക് എന്നാലായ ഒരു കാര്യം ചെയ്യാനാകുന്നത് എനിക്കറിയാവുന്ന ഒരു ചിത്രകല ഇവിടെ അവതരിപ്പിക്കുകയും ഇത് കണ്ടുകൊണ്ട് കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് വരാൻ ആവുകയും നിങ്ങളുടെ സ്വകാര്യമായ എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ, ഉണ്ടാവണമെന്നല്ല പറഞ്ഞത്, ഉണ്ടാവാതിരിക്കട്ടെ, അത് അലിയിച്ച് കളയാൻ്റെ മാർഗമാവട്ടെ എന്നുള്ളതാണ്. ഓക്കെ, ഇതളുകൾ കഴിഞ്ഞു. ഞാൻ അടുത്ത ചെയ്യുന്നു. നോക്കൂ, ഇത് ഇച്ചിരി പണിയാണ് വരയ്ക്കാൻ. കാരണം ഇത് ഇതുപോലെ തന്നെ വരച്ച് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരകളായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ഡ്രോയിങ് ചെയ്യുന്നിടത്ത് വേണം. ഇപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് അങ്ങനെ വരച്ച് പോകണമെന്ന് ആലോചിക്കുകയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ വരകളായിട്ടിട്ട് പോകാമെന്ന് വെച്ചു. നോക്കൂ, കുറച്ച് അകത്തി, അല്ലെങ്കിൽ നമ്മുടെ ഈ സമയം കൊണ്ടത് തീരില്ല. ഈ ഒരു ഷേപ്പാണ്, നിങ്ങൾ കണ്ടാലറിയാം കണ്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ സമയം കൊണ്ടത് വരച്ച് നമുക്ക് തീർക്കാനാവില്ല. ഇവിടെ തന്നെ തുടങ്ങാം. ഈ ഒരു ബിന്ദുവിൽ നിന്ന് നമുക്ക് തുടങ്ങാം കണ്ടോ. നേരെ മറിച്ച് ഒരു ഡീറ്റെയിൽ ഡ്രോയിങ് ആയിട്ടാണെങ്കിൽ നമ്മൾ ഇത് വിശദമായിട്ടിരുന്ന് സമയമെടുത്ത് ചെയ്യും. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്രയും വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാം. ഞാനിത് കംപ്ലീറ്റ് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സമയം മുഴുവൻ ഇവിടെ എടുക്കും. എന്നാൽ സൂര്യകാന്തി പൂ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ വരയ്ക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഇവിടെ ആവട്ടെ. ഓക്കെ, എന്നിട്ട് നമ്മൾ അടുത്ത ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ, ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത് അത് നമുക്ക് നോക്കാം. ഞാൻ ചെറുതായിട്ട് ഇവിടെ ഒരു ഷെയ്ഡ് കൊടുക്കുകയാണ്. ഇവിടെ കുറച്ച് ഡാർക്ക് ഏരിയ ആണ്. അപ്പോൾ ഞാൻ ഈ വരച്ചത് ദേ ഇവിടെ നിന്ന് ഒന്ന് തുടങ്ങാം.
നിങ്ങൾക്കത് തോന്നും, ഈ ഇവിടെ കാണുന്നത് പോലെ തന്നെ ഒന്ന് തോന്നിപ്പിക്കലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് വരച്ച് ഫലിപ്പിക്കാവുന്നതാണ്. നമ്മൾ ചിത്രകല പഠിക്കുമ്പോൾ നമുക്ക് ഓരോന്നിനെയും വരച്ച് ഫലിപ്പിക്കണമെങ്കിൽ ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് നമ്മൾ ചിന്തിക്കും. അങ്ങനെയാണ് നമ്മൾ ഓരോന്നായിട്ട് നമ്മുടെ രീതിയിൽ ചെയ്ത് നോക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ തിരിച്ചിതുപോലെ തന്നെ വരയ്ക്കാൻ നോക്കാം. ഉദാഹരണത്തിന് കണ്ടോ, ഇത് കുറച്ചുകൂടെ അടുത്താണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പക്ഷേ നമ്മുടെ ഈ സമയം അത് അനുവദിക്കുന്നില്ല. കാര്യം കുറേ വർക്ക് നമ്മൾ വരച്ച് തീർക്കാനുള്ളത് കൊണ്ട് നമുക്ക് വളരെ വേഗം കാണിക്കേണ്ടതുണ്ട് നിങ്ങളെ. എൻ്റെ ആഗ്രഹം നിങ്ങളിത് മനസ്സിലാക്കി വരയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കിങ്ങനെ പഠിക്കാൻ സാധിക്കണം. ഇത് വരച്ചതിന് ശേഷം നിങ്ങൾക്ക് പയ്യെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കാര്യം നമ്മൾ വരുന്ന ക്ലാസ്സുകളിലൊക്കെ അത് പഠിപ്പിക്കും. ഞാനിതിൻ്റെ ഇടയ്ക്കൂടെ ഓരോന്നൂടെ വരയ്ക്കാം. നമുക്ക് ഇപ്പോൾ തന്നെ ആ ഒരു ഷേപ്പ് വന്ന കണ്ടോ, അതിനകത്തുള്ള വരകളെ പോലെ തന്നെ. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇവിടെ വേറൊരു ചെറിയ ടെക്നിക്ക് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ ഏരിയ ഒന്ന് ഡാർക്കായിട്ട് കൊടുക്കാം. കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ടൈറ്റിൽ കൊടുക്കുന്ന പോലെ നിങ്ങൾ തീർച്ചയായിട്ടും വരച്ചിരിക്കും. അതുകൊണ്ടാണ് ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ ഉള്ളിൽ ചെറിയൊരു റിസ്ക് എനിക്ക് തുടങ്ങും. ദൈവമേ, പറ്റിയില്ലെങ്കിൽ അവരെന്തെങ്കിലും വിചാരിച്ചാൽ. അതുകൊണ്ട് ഞാൻ എത്രമാത്രം ലളിതമായിട്ട് വരയ്ക്കാമോ അത്രമാത്രം ലളിതമായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മളിതുപോലെ കൊടുക്കാം. കണ്ടോ, ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. ഒക്കെയും ഞാനീ പറയുന്നത് നിങ്ങളറിയാതെ തന്നെ നിങ്ങളിലേക്ക് ഇതൊക്കെ ഒഴുകിയെത്തിയിരിക്കും. നിങ്ങൾ സ്ഥിരമായിട്ടിത് കണ്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുന്നൊരു സമ്മാനം, ഞാൻ ആകെ പഠിച്ച ചിത്രകലയുടെ ഞാൻ പഠിച്ച ഒരു അളവ് എത്രയാണോ അത് ഞാൻ നിങ്ങൾക്ക് തരാം. വച്ചിരിക്കുന്നു. ഇനി ഇവിടെയൊക്കെ ചെറിയ ഡോട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡീറ്റെയിലിംഗ് വരും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുക, നോക്കൂ, നമ്മളീ ഒരു ചിത്രം വരയ്ക്കാൻ നോക്കുമ്പോൾ എത്രമാത്രം ലളിതമായിട്ട് വരയ്ക്കാമെന്നാണ് ചിന്തിച്ചത്. പക്ഷേ പ്രപഞ്ചം ഒരു പൂവിനെ ഇങ്ങനെ വിരിയിക്കുമ്പോൾ എത്ര മനോഹരമായിട്ട് അതിൽ ഓരോന്ന് ചേർത്ത് വെക്കാമെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിസ്സാരത മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ പറയും, ഞാൻ ആരാണെന്നറിയാവോ, ഞാൻ എന്തെങ്കിലും ഒരു സംഭവം എന്നൊക്കെ തോന്നും. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ കാര്യം കൂടെ പറഞ്ഞത്. പലപ്പോഴും നമുക്ക് അങ്ങനെ ഒരു തോന്നൽ വരുമ്പോൾ പ്രപഞ്ചത്തിലിറങ്ങി ഒന്ന് കണ്ടാൽ മതി. നമ്മൾ എത്രയോ ചെറുതാണ് ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തിൽ എത്രയോ ചെറിയൊരു കണമാണ് നമ്മളല്ലേ. നമുക്കറിയാത്ത കാര്യങ്ങളാണ് കൂടുതൽ. നമ്മൾ പലതും അതില്ല ഇതില്ല അത് ശരിയല്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളറിയണം, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാനാവാത്തത് ഒരുപാടാണിവിടെ, നമുക്ക് കുറച്ചേ കിട്ടുന്നുള്ളൂ. എനിക്കിപ്പോഴും അനുഭവിക്കാൻ കഴിയാത്ത ഗന്ധമുണ്ട്, അതാർക്കോ വേണ്ടിയുള്ളതാണ്, ആരോ അതറിയുന്നുണ്ട്. എൻ്റെ കണ്ണുകൾക്ക് കാണാനാവാത്ത കാഴ്ചകളുണ്ട്, അതെനിക്കല്ല മറ്റാരൊക്കെയോ കാണുന്നുണ്ട്. എനിക്ക് തൊട്ടറിയാനാവാത്ത സാമീപ്യവുമുണ്ട്, അതും എനിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അത്തരം പരിമിതമായ ഇന്ദ്രിയ ബോധത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ലോകത്തിനെ കാണുന്നത്. എന്നിട്ട് വിമർശിക്കും പലരെയും. എന്നെ നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാണ്, ഞാൻ ആരാന്നറിയാമെന്നൊക്കെ ചോദിക്കും അല്ലേ? ഓക്കെ, അങ്ങനെയൊക്കെ ആവാതിരിക്കട്ടെ. നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ സ്നേഹം മാത്രമാണ്. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞ പോലെ നമ്മളോടൊപ്പം ഒന്ന് ഇത്തിരി നേരം ചിലവഴിക്കാൻ, ഒന്ന് മിണ്ടാൻ, നിനക്ക് ഞാനുണ്ടെന്നൊന്ന് ഒരു മൗനം കൊണ്ടെങ്കിലും പറയാൻ ഒരാളുള്ളതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യം. ഞാനും ജീവിതത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് കരുതിയപ്പോഴാണ് ഞാൻ കൂടുതൽ പുറത്തേക്ക് പടരുക എന്ന് പറയും, പടർന്നിറങ്ങുക. നമുക്ക് ചെയ്യാവുന്ന അതേ ഉള്ളൂ. നമ്മൾ ഈ ലോകത്ത് പലർക്കും ഒപ്പം നിൽക്കുകയും അവരെ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളൊക്കെ പതിയെ അലിഞ്ഞലിഞ്ഞു. അതൊക്കെ ഒരു മാർഗമാണ്. നമ്മളങ്ങനെ ഒട്ടും സ്വാർത്ഥരാവാതെ ഇരിക്കേണ്ടതാണ്. അതാണ് ഏറ്റവും നല്ല മാർഗം. പ്രപഞ്ചം ഒന്നും നമ്മളോട് മറച്ചു വെച്ചിട്ടില്ലുണ്ടോ? ഇല്ല, എല്ലാം നമുക്ക് തന്നിട്ടേ ഉള്ളൂ. അതുപോലെയാണ് നമ്മളും അങ്ങനെ ആവണം. അപ്പോൾ ഞാൻ നിങ്ങളെ സൂര്യകാന്തിയുടെ അവസാന മിനുക്ക് പണികളിലേക്ക് കൊണ്ടുപോവുകയാണ്. കണ്ടോ? അപ്പോൾ നമുക്ക് ഈ സൂര്യകാന്തി പൂവിന് നന്ദി പറയാം അല്ലേ? നമുക്ക് പഠിക്കാൻ ആ ഒരു പൂവ് ഒരു നിമിത്തമായതിന്.
ചിലയിടത്ത് ഇതിലൊക്കെ ഇച്ചിരി വലുത് വരച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ. ചിലയിടത്തൊക്കെ ചെറുതൊക്കെ വരട്ടെ. അങ്ങനെയാണൊരു ഭംഗി എന്ന് പറയുന്നത്. അല്ലാതെ ഒരേ മട്ടിലുള്ള ഇതളുകളാണ് മുഴുവനെങ്കിലും നമ്മൾ പിന്നെ നോക്കില്ല, ഒരച്ചിൽ വാർത്തതുപോലെ അല്ലേ? അങ്ങനെയല്ല വേണ്ടത്. ഈ ഒരു മാറ്റങ്ങളാണ്, ഓരോന്നിനുള്ള പ്രത്യേകതകളാണ് ആ ഇതളുകളിൽ പോലും ഭംഗി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഞാൻ ഈ വരച്ച ഒരിടത്ത് പോലും വീഡിയോ ഓഫ് ചെയ്തിട്ടില്ല, അത് എഡിറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്. കാരണം എൻ്റെ വരകൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എന്നാൽ അതുപോലെ നിങ്ങൾ കാണണം എൻ്റേതായിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ എത്ര ലളിതമായിട്ടാണോ വരച്ചേക്കുന്നത് അത് നിങ്ങൾ കാണണം. അപ്പോൾ ഞാനത് എഡിറ്റ് ചെയ്ത് ഇറേസ് ചെയ്തൊന്ന് മാറ്റി വരച്ചൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിച്ചത് കിട്ടില്ല, നിങ്ങൾക്കും അത് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു ചിത്രം വരയ്ക്കുന്ന മുഴുവനായി നിങ്ങൾ കാണുകയാണ്. ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ശരിയായിട്ടിത് കിട്ടുന്നത് ഇതുകൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിങ്ങൾ ഇപ്പോൾ കുറേ കൂടുതൽ ആൾക്കാർ വന്ന് ഓരോ നിർദ്ദേശങ്ങളല്ല അഭിപ്രായങ്ങൾ, അവർ ഇഷ്ടമൊക്കെ അറിയിക്കുന്നുണ്ട്. രണ്ടായാലും നിങ്ങൾ വന്നിട്ട് നിർദ്ദേശങ്ങളായാലും അല്ലാതെ അഭിപ്രായങ്ങളാണെങ്കിലും അതല്ല എൻ്റെ വരകൾ ഇനിയും നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്തുന്നില്ലെങ്കിൽ അങ്ങനെയാണെങ്കിലും എന്തും നിങ്ങൾക്ക് എന്നോട് പറയാം, നമ്മൾ കൂടെയുണ്ട്. അതുപോലെ തന്നെ രാത്രി 12 മണി വരെ തുടരുന്ന എൻ്റെ ചിത്രകലാ ക്ലാസ്സുകൾ വെളുപ്പിന് 5 മണി തൊട്ട് എല്ലാ ദിവസവും ക്ലാസ്സുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ തുടർന്ന് പഠിക്കണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓരോരുത്തരെയും മനസ്സറിഞ്ഞുള്ള പഠന രീതിയാണ്. അവിടെ ഒന്നും നമ്മൾ ലിങ്കൊന്നും ഇട്ട് കൊടുത്തിട്ടല്ല പഠിപ്പിക്കുന്നത്, ഇതുപോലെ തന്നെ ലൈവായി ഇരുന്നു കൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും സമയം തികയാത്തെങ്കിലും ഞാൻ തൃപ്തനാണ്. നമ്മുടെ അടുക്കുന്ന ഒരാൾക്ക് പോലും ഒരു വിഷമം ഉണ്ടാവാൻ പാടില്ല എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ചിത്രകലാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്രയും കാലമായിട്ട് കുട്ടികൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. കാരണം ഒക്കെ മൗത്ത് പബ്ലിസിറ്റിയാണ്. അങ്ങനെയൊക്കെ ആവാൻ നമുക്ക് പ്രപഞ്ചം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ചില മിത്രങ്ങൾ പോർട്രേറ്റ് കാര്യമൊക്കെ പറഞ്ഞിരുന്നു, ഒക്കെ പഠിപ്പിക്കാം. ആദ്യം ഞാൻ ഈ ഒരു ലളിതമായിട്ടൊന്ന് പഠിപ്പിച്ചിട്ട് പോർട്രേറ്റും ഏറ്റവും ലളിതമായിട്ട് നിങ്ങളെ ഞാൻ വരച്ച് പഠിപ്പിക്കും. ഹ്യൂമൻ അനാട്ടമിയൊക്കെ നമുക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും ലളിത മാർഗങ്ങളിലൂടെ പഠിപ്പിച്ചു തരാം. അതുപോലെ തന്നെ വാട്ടർ കളറും എല്ലാം ഉണ്ട്. നിങ്ങൾ ധൃതി വെക്കരുത്. നമ്മൾ ചിത്രകല എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല. ഞാനുമൊക്കെ അതിൻ്റെ ഒരു തീരത്ത് ഒരു അംശം മാത്രമേ ആയിട്ടുള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെല്ലാം ചെയ്യാം.
അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഇഷ്ടമറിയിക്കുന്നു. ഇതാണ് നമ്മുടെ റോസാപുഷ്പം. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് തുടർന്നുള്ള എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം പകരുന്നതെന്നറിയുക. എല്ലാ സ്നേഹ മനസ്സുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത ചിത്രവുമായി കാണാം. Bye bye, thank you.